ടെക് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഊട്ടിയിലേക്ക് ഒരു ദിവസത്തെ ഒരു ട്രിപ്പ് പ്ലാൻ, മാക്സിമം പത്തോ അതിലധികമോ സ്ഥലം കവർ ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളുടെ യാത്ര ആരംഭിക്കുന്നത് ഗൂഡല്ലൂരിൽ നിന്നാണ്. അതിനു മുമ്പായിട്ട് നിങ്ങളൊരു വൺ ഡേ ട്രിപ്പ് പ്ലാനാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അധികം തേയിലത്തോട്ടങ്ങൾ, നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങൾ കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിലമ്പൂർ ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ, അതായത് നമ്മുടെ പെരിന്തൽമണ്ണ കയറി വഴിക്കടവ്, നിലമ്പൂർ അങ്ങനെയാണ് വരുന്നത് എങ്കിൽ നാടുകാണി കഴിഞ്ഞതിന് ശേഷം, അതായത് നമ്മുടെ കേരള തമിഴ്നാട് ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞതിന് ശേഷമുള്ള ഫസ്റ്റ് പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു റോഡുണ്ട്, ദേവാലഹട്ടി റോഡ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ഈ ഒരു റോഡിൽ കുറച്ച് പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള തേയിലത്തോട്ടങ്ങൾ, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. വളരെ കുറച്ചേ ഉള്ളൂ, ഒരു മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ അതിൻ്റെ അപ്പുറത്തേക്ക് പോകണ്ട, നല്ല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് മാക്സിമം നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ വൺ ഡേ ട്രിപ്പ് പ്ലാനാണ് ചെയ്യുന്നത് എങ്കിൽ ആണ് ഞാൻ പറയുന്നത്. കാരണം മറ്റുള്ള സ്ഥലങ്ങളിലുള്ള തേയിലത്തോട്ടത്തിനേക്കാളും നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇപ്പം അത് എക്സ്പ്ലോർ ആയി വരുന്നേ ഉള്ളൂ ഈ ഒരു ദേവാലഹട്ടി റോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ദേവാലഹട്ടി എല്ലാം കണ്ടതിന് ശേഷം നമ്മൾ നേരെ ഗൂഡല്ലൂർ ടൗണിൽ എത്തിയതിന് ശേഷം നമ്മൾ നേരെ റൈറ്റ് എടുത്ത് നമ്മൾ തിരിഞ്ഞു കയറുന്നു. ആദ്യമായിട്ട് കാണാൻ വേണ്ടി പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഫ്രോഗ് ഹില്ലും അതിൻ്റെ ഒരു വ്യൂ പോയിൻറ്റുമാണ്. ജസ്റ്റ് ഒരു വ്യൂ പോയിൻറ്റ്, ഫ്രോഗ് ഹില്ലിൽ നിന്ന് അടിച്ചാൽ മതി. ഈ സൈഡിലൊരു മലയുണ്ടാവും, ഒരു ഒരു പൊക്കത്തിലൊരു മലയുണ്ടാവും, then അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടൊരു വ്യൂ പോയിൻറ്റ്. ഈ വ്യൂ പോയിൻറ്റ് കണ്ടതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ സ്ഥലമായിട്ടുള്ള യൂക്കാലിപ്സ് തോട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അവിടെ നിൽക്കുക, നല്ല മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. കാരണം അത്രയും ഹൈറ്റിൽ ഈ ഒരു യൂക്കാലിപ്സ് മരങ്ങളും അതിൻ്റെ ആ ഒരു സ്മെല്ലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് സമ്മാനിക്കുക. ഇനി അടുത്ത സ്ഥലം എന്ന് പറയുന്നത് നീഡിൽ റോക്ക് വ്യൂ പോയിൻ്റ് ആണ്.
നീഡിൽ റോക്ക് വ്യൂ പോയിന്റിൻ്റെ വിസിറ്റിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ ഏഴ് മണി മുതൽ അഞ്ച് മണി വരെയാണ്. ടിക്കറ്റ് നിരക്ക് മുതിർന്നവർക്ക് ഇരുപതും അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് പത്ത് രൂപയുമാണ്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ നടന്നാൽ മെയിൻ വ്യൂ പോയിന്റിലേക്ക് എത്താം. മെയിൻ വ്യൂ പോയിന്റിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് വലതുവശത്തായിട്ട് മറ്റ് ഒരുപാട് വ്യൂ പോയിന്റുകളും നമുക്ക് കാണാൻ സാധിക്കും.
നീഡിൽ റോക്ക് വ്യൂ പോയിന്റ് കണ്ടതിന് ശേഷം ഇനി നമ്മൾ പോകുന്നത് പായിക്കര ബോട്ട് ഹൗസ് ആണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, പായിക്കര ബോട്ട് ഹൗസ് അല്ലാതെ വേറൊരു ബോട്ട് ഹൗസ് കൂടി ഉണ്ട്, ഊട്ടി ബോട്ട് ഹൗസ് എന്ന് പറയുന്നത് ഒരു സ്ഥലം കൂടി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ഇതൊരു ട്രിപ്പ് പ്ലാൻ കറക്റ്റ് കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ ആയതുകൊണ്ടാണ് ഞാൻ വൺ ബൈ വൺ ആയിട്ടുള്ള ഈ ഒരു ഇത് സെലക്ട് ചെയ്തത്. പായിക്കര ബോട്ട് ഹൗസ് കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഊട്ടി ബോട്ട് ഹൗസിനെക്കാട്ടിലും ഭംഗിയുള്ളത് പായിക്കര ബോട്ട് ഹൗസാണ്. പക്ഷേ ഊട്ടി ബോട്ട് ഹൗസിൻ്റെ കൂടുതൽ ഓപ്ഷൻസ് മറ്റുകളുണ്ട്. ഈ ടോയ് ട്രെയിൻ അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ അവിടെയുണ്ട്. അത് ഈ പായിക്കര ബോട്ട് ഹൗസിൻ്റെ അവിടെയില്ല. അപ്പോൾ നിങ്ങൾ ഏതാണ് സെലക്ട് ചെയ്യേണ്ടത് നിങ്ങൾക്ക് തീരുമാനിക്കാം.
നീഡിൽ റോക്ക് വ്യൂ പോയിന്റിൽ നിന്നും ഏകദേശം ഇരുപത്തിയൊന്ന് ആണ് ഇങ്ങോട്ടുള്ള ദൂരം. മെയിൻ റോഡിൽ നിന്നും റൈറ്റ് കയറി ഏകദേശം ഒരു കിലോമീറ്റർ കയറി വേണം ഇങ്ങോട്ട് പോകാൻ. ഈ ഒരു വലിയ ബോർഡും ഈ ഒരു റോഡും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വഴിയാണ് കയറി പോകേണ്ടത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഒരു കൊടും വളവാണ്. പെട്ടെന്ന് നിങ്ങൾ റൈറ്റ് കയറുമ്പോൾ പുറകിൽ നിന്ന് വണ്ടിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് കയറുക. ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് എന്ന് പറയുന്നത് പത്ത് സീറ്റർ ബോട്ടിന് ആയിരത്തി ഇരുന്നൂറ് രൂപയും അത് ഇരുപത് മിനിറ്റാണ്. എട്ട് സീറ്റർ ബോട്ടിന് ആയിരം രൂപയും അതും ഇരുപത് മിനിറ്റാണ്. സ്പീഡ് ബോട്ടിന് ആയിരം രൂപയാണ്, അത് പത്ത് മിനിറ്റാണ് കേട്ടോ. സുരക്ഷാ സംവിധാനങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ കേട്ടോ ഇവിടുത്തെ ബോട്ടിംഗ് ഒക്കെ നടത്തുന്നത്. ബോട്ടിൽ നിന്ന് സെൽഫി എടുക്കുമ്പോൾ തെന്നി വീഴാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് സെൽഫി എടുക്കരുതെന്ന്.
അങ്ങനെ പായ്ക്കര ബോട്ട് ഹൗസ് കണ്ടല്ലോ. പായ്ക്കര ബോട്ട് ഹൗസ് കണ്ടതിന് ശേഷം നമ്മൾ മെയിൻ റോഡിലേക്ക് വീണ്ടും തിരിച്ചു വന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത സ്ഥലമെത്തി. അതിൻ്റെ പേരാണ് പായ്ക്കര വാട്ടർഫാൾസ്.
അപ്പോൾ നമുക്കിത് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാം. ഗൂഡല്ലൂർ ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ ലെഫ്റ്റ് സൈഡിലായിരിക്കും കേട്ടോ ഈ റോഡ്. ലെഫ്റ്റ് സൈഡിൽ ഈ റോഡിലൂടെ ഒരു ഒന്നര കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മെയിൻ ടിക്കറ്റ് കൗണ്ടറിൽ നമ്മളെത്തും. ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് എന്ന് പറയുന്നത് മുതിർന്നവർക്ക് മുപ്പത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയാണ്. ടിക്കറ്റ് എടുത്തതിന് ശേഷം കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ പാർക്കും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഈ പാർക്ക് കടന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് ഈ ഒരു പായ്ക്കര വാട്ടർഫാൾസിലേക്ക് നമ്മളെത്തുക. പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വേനൽക്കാലത്ത് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല.
പായ്ക്കര വാട്ടർഫാൾസ് കണ്ടു കഴിഞ്ഞാൽ ഇനി അടുത്ത സ്ഥലം എന്ന് പറയുന്നത് ninth mile Wenlock shooting point എന്നുള്ളൊരു സ്ഥലമാണ്.
നമ്മുടെ പായ്ക്കര വാട്ടർഫാൾസിൽ നിന്നും ഇങ്ങോട്ടുള്ള ദൂരം ഏഴ് കിലോമീറ്ററാണ്. ഗൂഗിൾ മാപ്പിൽ നിങ്ങൾ സെർച്ച് ചെയ്യേണ്ടത് Wenlock Down ninth mile shooting point എന്നുള്ളതാണ്. ഇവിടുത്തെ എൻട്രി ഫീ എന്ന് പറയുന്നത് അഞ്ച് വയസ്സിന് മുകളിലെ എല്ലാവർക്കും മുപ്പത് രൂപയാണ്. അതായത് അഡൽട്ട്, ചിൽഡ്രൻ എന്നിങ്ങനെയില്ല. പിന്നെ ഇവിടെ കുതിരസവാരി നടത്തണമെങ്കിൽ അതിനുള്ള സംവിധാനം ഇവിടെ ഉണ്ട് കേട്ടോ. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഏറ്റവും മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരുപാട് പുൽത്തകിടികൾ കാണാൻ പറ്റും. പക്ഷേ എനിക്ക് ഏറ്റവും ഭംഗി തോന്നിയത് ഇതിൻ്റെ ഇടത് ഭാഗത്തുള്ള, അതായത് ലെഫ്റ്റ് സൈഡിലുള്ള ചെറിയൊരു മൊട്ടക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗി എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് ഇടണേ.
Ninth mile Wenlock shooting point കഴിഞ്ഞാൽ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സിക്സ്ത് മൈൽ ഷൂട്ടിംഗ് പോയിന്റ് വേറെ ഉണ്ട്. അതുപോലെ അതിൻ്റെ അടുത്തൊരു പൈൻ ഫോറസ്റ്റും ഉണ്ട്. വേണമെങ്കിൽ മാത്രം പോയാൽ മതി. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. ജസ്റ്റ് ഈ സ്ഥലം ഒന്ന് പറഞ്ഞു തന്നു മാത്രം. ഇതിൻ്റെ പുറകിലായിട്ട് ചെമ്മരിയാടുകൾ ഇങ്ങനെ മേയുന്നതൊക്കെ കാണാൻ പറ്റും. ഒരു കുഴപ്പമില്ലാത്തൊരു സ്ഥലമാണ്. ജസ്റ്റ് അത് ഓപ്ഷനിൽ മാത്രം വെക്കുക, സമയം നിങ്ങൾക്കുണ്ടെങ്കിൽ. ഇനി പറയാൻ വേണ്ടി പോകുന്നതാണ് പൈൻ ഫോറസ്റ്റും അതുപോലെ തന്നെ കാമരാജ സാഗർ ഡാമും.
ഞാൻ ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഇത് വർത്താണെങ്കിൽ മാത്രം നിങ്ങളിവിടെ ഇറങ്ങിയാൽ മതി, നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തിയാൽ മതി. ഇത് എൻ്റെ ഒരു ഓപ്ഷനാണ്. ഞാൻ എനിക്ക് പോയപ്പോൾ അത്ര ഒരു വർത്തായി തോന്നിയില്ല. നിങ്ങൾ കാണുക, നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോവുക.
അങ്ങനെ പൈൻ ഫോറസ്റ്റും കണ്ടല്ലോ. ഇനി നമ്മൾ അടുത്തായിട്ട് പോകുന്നതാണ് ദൊഡ്ഡപേട്ട പീക്ക് എന്ന് പറയുന്നത്. നിങ്ങൾ ദൊഡ്ഡപേട്ട പീക്ക്, അതായത് സൂയിസൈഡ് പോയിന്റ് എന്നൊക്കെ പറയില്ല നമ്മുടെ മുമ്പ് മുൻപ് ദൊഡ്ഡപേട്ട പീക്കിൽ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ, ഫാമിലി സഹിതം പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ പോകണ്ടെന്നേ പറയൂ. കാരണം മുൻപ് ഓപ്പൺ ചെയ്ത പല സ്ഥലങ്ങളും ഇപ്പോൾ അവിടെ ക്ലോസ് ആണ്.
ദൊഡ്ഡപെട്ട പീക്കിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഒരു ചെക്ക് പോസ്റ്റിൻ്റെ ഇതിൽ ഇരുപത് രൂപയാണ് എൻട്രി ഫീ എന്ന് പറയുന്നത് ബൈക്കിന്. അതിന് മുകളിലുള്ള വണ്ടികൾക്ക് പൈസ കൂടും. ഇവിടെ രണ്ട് എൻട്രൻസ് ആണുള്ളത്. ഫസ്റ്റ് നമ്മൾ കാണുന്ന റൈറ്റിലേക്ക് കയറി കഴിഞ്ഞാലുള്ള എൻട്രൻസിൽ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ലെഫ്റ്റ് എടുത്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ കുറച്ച് കാമായിരിക്കും, വണ്ടി പാർക്ക് ചെയ്യും. നിങ്ങളൊരു കാര്യം ചെയ്യുക, നേരെ ലെഫ്റ്റ് എടുത്ത് പോയിട്ട് അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം നേരെ എൻട്രൻസ് ചെയ്യുക. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ ഈ റൈറ്റ് കണ്ട വഴി ഇറങ്ങി വരിക. അപ്പോൾ ബൈക്കോ കാറോ ആണെന്നുണ്ടെങ്കിൽ അവരോട് ജസ്റ്റ് വണ്ടി എടുത്ത് താഴത്തോട്ട് വരാൻ വേണ്ടി പറഞ്ഞാൽ മതി. ഇവിടുത്തെ എൻട്രി ഫീ എന്ന് പറയുന്നത് പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും പത്ത് രൂപയാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം, മുമ്പ് നിങ്ങളിവിടെ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ ഓപ്പൺ ആയിരുന്നു. ഇപ്പോൾ ആ സ്ഥലങ്ങളെല്ലാം ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു ഏരിയയിൽ നിന്ന് മാത്രമേ നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ. പോരാത്തതിന് ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. അതിൻ്റെ ടെലിസ്കോപ്പിലൂടെ നിങ്ങൾക്ക് മുക്കുരുത്തി നാഷണൽ പാർക്കും അതുപോലെ തന്നെ കർണാടക ബോർഡർ മേട്ടുപ്പാളയത്തിൻ്റെ ഭാഗങ്ങളെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ദൊഡ്ഡപേട്ട പീക്ക് കഴിഞ്ഞാൽ അടുത്ത സ്ഥലം എന്ന് പറയുന്നത് ടീ ആൻഡ് ചോക്ലേറ്റ് ഫാക്ടറി.
നമ്മൾ ദൊഡ്ഡപേട്ട പീക്കിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വരുന്ന ഫസ്റ്റ് ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് ഈ ഒരു കാറ് പോകുന്ന വഴിയില്ല, ആ ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഒന്നര കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിതാ ഇങ്ങനെ ഒരു സ്ഥലത്തെത്തും. ഇവിടെ ഉണ്ടാവും bench mark tea factory and chocolate factory എന്ന് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഈഗിൾസ് ഡേ അഡ്വഞ്ചർ എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. ആ ഒരു വഴിയിലൂടെയാണ് പോകേണ്ടത്. ആ വഴിയിലൂടെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വഴി രണ്ടായി തിരിയുന്നുണ്ടാവും. ലെഫ്റ്റ് കയറി കഴിഞ്ഞാൽ ബെഞ്ച് മാർക്ക് ടീ ഫാ ടീ ഫാക്ടറി ആയിരിക്കും. സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാലാണ് ശരിക്കുള്ള ടീ ഫാക്ടറി. നിങ്ങൾ ലെഫ്റ്റ് കയറി പോകരുത്. ഇനി അവർ നിർബന്ധിക്കുകയാണെങ്കിൽ അത് വഴി കയറി പോയിക്കോ. ഈ ഒരു ടീ ഫാക്ടറി അത്ര മെച്ചമല്ല. ഇതിൻ്റെ പുറകിലുള്ള ഒരു ടീ ഫാക്ടറി ഉണ്ട്, അതാണ് നല്ലത്. ഈ ഒരു വഴി പോയി കഴിഞ്ഞാൽ ഇതാ ഇത് ഈ ഒരു ടീ ഫാക്ടറിയാണ് ഏറ്റവും നല്ലത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനീ പറയുന്ന രണ്ടാമത്തെ ടീ ഫാക്ടറിയിൽ ചെന്ന് കഴിഞ്ഞാൽ ടീ പൗഡർ ഉണ്ടാക്കുന്നത് നമുക്ക് നേരിട്ടിടാ ഇതുപോലെ കാണാൻ പറ്റും. യാതൊരു മറകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ ചെല്ലുന്നത് ഒന്നാമത്തെ ടീ ഫാക്ടറിയിലാണെങ്കിൽ ഇതാ ഇതുപോലെ ആയിരിക്കും, ഈ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ ആയിരിക്കും. നമുക്ക് കാര്യങ്ങളൊന്നും അത്ര വ്യക്തമാവില്ല. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇനി നിങ്ങൾ നേരത്തെ ഇവിടെ തന്നെയാണ് എത്തിയത് എങ്കിൽ യാതൊരു കുഴപ്പമില്ല, ജസ്റ്റ് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുക. അതാ ആ ഒരു ടോയ്ലറ്റ് കാണുന്നില്ല, ആ ടോയ്ലറ്റിൻ്റെ സൈഡിലൂടെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ഞാനീ പറഞ്ഞ ടീ ഫാക്ടറിയിൽ നിങ്ങൾക്ക് എത്താൻ കഴിയും. ടീ ഫാക്ടറി മാത്രമല്ല കേട്ടോ, ഇവിടെ ഒരു ചോക്ലേറ്റ് ഫാക്ടറി കൂടി ഉണ്ട്. ഇവിടെ എല്ലായിടത്തേക്കും എൻട്രി ഫീ ഉണ്ട് കേട്ടോ. മുപ്പത് രൂപയാണ് ടീ ഫാക്ടറിയിലേക്കും അതുപോലെ തന്നെ വേറെ മുപ്പത് രൂപയാണ് ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കും. ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. പോരാത്തതിന് രണ്ട് ചോക്ലേറ്റ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുകയും ചെയ്യും. ടീ ഫാക്ടറി സന്ദർശിച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല മസാല ചായയോ അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള ഏതെങ്കിലും ഒരു ചായ നമുക്ക് കിട്ടും.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ എൻട്രി ഫീ എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഇതുപോലൊരു ടാഗ് വേണം. ഈ ടാഗ് സ്കാൻ ചെയ്തിട്ടാണ് നമുക്ക് ഇവർ ടിക്കറ്റ് തരിക. അത് പുറത്ത് ഒരുപാട് പയ്യന്മാർ കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര പേരാണെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കുക. ബെഞ്ച് മാർക്ക് ടീ ഫാക്ടറിയിൽ നിന്ന് നമുക്ക് ടീയും അതുപോലെ തന്നെ ചോക്ലേറ്റ് പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. നമ്മൾ ആദ്യം കണ്ട ബെഞ്ച് മാർക്ക് ടീ ഫാക്ടറിയുടെ പുറത്തൊരു ടൂറിസം സെൻറ്റർ കൂടെ ഉണ്ട്. അതിനകത്ത് five D theatre, fish aquarium, wax museum, infinity mirror, art gallery, telescope house, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വേണമെങ്കിൽ അത് സന്ദർശിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞ നമ്മുടെ രണ്ടാമത്തെ ടീ ഫാക്ടറിയുടെ പുറത്തായിട്ട് ഒരുപാട് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ ചെയ്യാം. സിപ്പ് ലൈന്, ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഏതൊക്കെ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുക രണ്ടാമത്തെ ടീ ഫാക്ടറിയുടെ അവിടെ ആയിരിക്കും. തീർച്ചയായിട്ടും ഇവിടെ വരാനാണ് ഞാൻ നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യുന്നത്.
ഗൂഡല്ലൂരിൽ നിന്നും ഈ ഒരു ടീ ഫാക്ടറി വരെ നമ്മളിപ്പോൾ ഏകദേശം എൺപത്തി രണ്ട് കിലോമീറ്ററാണ് സഞ്ചരിച്ചിട്ടുള്ളത്. നമ്മളിനി വീണ്ടും ഊട്ടി ടൗണിലേക്ക് പോയതിന് ശേഷം രണ്ട് സ്ഥലങ്ങളാണ് കവർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിലൊന്ന് റോസ് ഗാർഡൻ.
ഊട്ടി ഫ്ലവർ ഷോയുടെ നൂറാമത് വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പണി കഴിപ്പിച്ചതാണ് ഈ റോസ് ഗാർഡൻ. ഈ റോസ് ഗാർഡനിലേക്കുള്ള എൻട്രി ഫീ എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ്. ശരിക്കും ഫ്ലവർ ഷോയും അതുപോലെ തന്നെ ഇതിൻ്റെ സീസൺ എന്ന് പറയുന്നത് മെയ് മാസമാണ്. അതല്ലാതെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ കുറച്ച് പൂക്കൾ മാത്രമേ ഇവിടെ കാണാൻ പറ്റുള്ളൂ.
റോസ് ഗാർഡൻ കണ്ടതിന് ശേഷം നിങ്ങൾ നേരെ പോവേണ്ടത് ബൊട്ടാണിക്കൽ ഗാർഡൻ. അതാണ് ഈ ലാസ്റ്റ് നമ്മുടെ ഇത് വരുന്നത്. നമ്മൾ ഏകദേശം അവിടെ സമയം എന്ന് പറയുന്നത് ആറര വരെയാണ്.
ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കുള്ള എൻട്രി ഫീ എന്ന് പറയുന്നത് മുതിർന്നവർക്ക് അൻപതും പത്ത് വയസ്സിന് മുകളിലെ കുട്ടികൾക്ക് മുപ്പത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയാണ്. അപ്പോൾ മാക്സിമം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പെങ്കിലും എത്താൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകം കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇത്രയും യാത്ര ചെയ്തതിൻ്റെ ഒരു റിലാക്സേഷൻ നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റും.
ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈൻ ഫോറസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഈ ദൊഡ്ഡപ്പേട്ട പീക്കും അതുപോലെ തന്നെ ടീ ഫാക്ടറിയും കവർ ചെയ്യാനുള്ള സമയമുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ മാത്രം ദൊഡ്ഡപ്പേട്ട പീക്കും അതുപോലെ തന്നെ ടീ ഫാക്ടറിയും സന്ദർശിക്കുക. അല്ല എങ്കിൽ ഇത് രണ്ടും സ്കിപ്പ് ചെയ്തതിന് ശേഷം റോസ് ഗാർഡനും ബൊട്ടാണിക്കൽ ഗാർഡനും സന്ദർശിക്കുക. കാരണം ഇത് എല്ലാം കൂടെ നിങ്ങൾക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാക്സിമം നിങ്ങൾ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു രാവിലെ ഒരു ഏഴ് മണിക്കെങ്കിലും ഗൂഡല്ലൂർ എത്തിയാൽ ഇത്രയും സ്ഥലം നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. കാരണം ഏകദേശം മൂന്ന് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റോളം റണ്ണിങ് മാത്രമുണ്ട്. ഓരോ സ്ഥലത്തും നമ്മൾ നിർത്തി കാണുന്നു, ഭക്ഷണം കഴിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ നമ്മൾ വണ്ടി നിർത്തുമ്പോൾ ഇത്രയും സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒരു സംശയമാണ്. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ ഒരു നമ്മുടേതായ ഒരു ടൈമിങ്ങും കാര്യങ്ങളും വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കവർ ചെയ്യാൻ പറ്റും. ഞാൻ പോയി എക്സ്പീരിയൻസ് ചെയ്ത കാര്യം മാത്രമേ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാറുള്ളൂ. അപ്പോൾ മനസ്സിലായാലോ, നിലമ്പൂർ ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ ആദ്യം ദേവാലഹട്ടി കവർ ചെയ്യുക. നിങ്ങൾ സുൽത്താൻ ബത്തേരി ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാടുകാണിന്ന് ഉള്ളിലേക്കുള്ള റോഡ്, നിലമ്പൂർ റോഡുണ്ടല്ലോ, ആ ആ റോഡ് പോയാൽ മതി. ഫസ്റ്റ് നമ്മുടെ ഒരു പെട്രോൾ പമ്പ് വരും, ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പ് വരും. അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ദേവാലഹട്ടി എന്ന് പറഞ്ഞൊരു റോഡുണ്ടാകും. ആ റോഡ് പോയാൽ മതി. നിങ്ങൾ സുൽത്താൻ ബത്തേരി കയറി വയനാട് അവിടെ നിന്നാണ് വരുന്നതെങ്കിൽ ഓക്കെ.
അപ്പോൾ മനസ്സിലായാലും ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമ്മൾ നിലമ്പൂർ ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ ആദ്യം ദേവാലഹട്ടി പോകുന്നു. Then ഗൂഡല്ലൂർ ചെന്നതിന് ശേഷം റൈറ്റ് എടുത്തതിന് ശേഷം ഫ്രോഗ് ഹില്ല് കാണുന്നു, യൂക്കാലിപ്സ് മരങ്ങൾ കാണുന്നു, നീഡിൽ റോക്ക് വ്യൂ പോയിന്റ് കാണുന്നു, then boat house കാണുന്നു, പായ്ക്കര വാട്ടർഫാൾസ് കാണുന്നു. പായ്ക്കര വാട്ടർഫാൾസ് കണ്ടതിന് ശേഷം നയൻത്ത് മൈൽ ഷൂട്ടിംഗ് പോയിന്റ് കാണുന്നു, സിക്സ്ത് മൈൽ ഷൂട്ടിംഗ് പോയിന്റ് കാണുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പൈൻ ഫോറസ്റ്റും കാമരാജ് സാഗർ ഡാമും കാണുന്നു. ഇതിന് ശേഷമാണ് നമ്മൾ ജസ്റ്റ് ഏതാണ് വേണ്ടതെങ്കിൽ ആ രണ്ട് ഓപ്ഷൻ ഞാൻ പറഞ്ഞത്, ഒന്ന് ദൊഡ്ഡപ്പേട്ട പീക്ക് അല്ലെങ്കിൽ ടീ ഫാക്ടറി, അല്ല എങ്കിൽ റോസ് ഗാർഡൻ, ബൊട്ടാണിക്കൽ ഗാർഡൻ. ഇത് നാലും നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രിപ്പ് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.